പ്രിയമുള്ളവരെ, P.A Latheef vlogsലെ പുതിയ ഒരു കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോ അല്പം ലെങ്ത് ഉണ്ട്, അതുപോലെ തന്നെ കാഴ്ചകളും അത്രയേറെ വിശാലമായിട്ടുള്ള കാഴ്ചകളും ഒത്തിരി ഉപകാരപ്രദമാകുന്ന ഒരു കാഴ്ചയായിരിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. എന്തായാലും നമുക്ക് ഫ്രൈഡേ മാർക്കറ്റിലെ ലൈവ് കാഴ്ചയിലേക്ക് പോകാം.
അല്ല, ഇതിങ്ങനെ ഇത്രയും ധൈര്യത്തിൽ വലിക്കാനുള്ള കാര്യം ഇതാ.
നമ്മളടിക്കുന്ന പേനാ. ആ ഇതൊക്കെ എത്ര എത്ര ആൾക്കാർ കൊല്ലങ്ങളായിട്ട് ഇവിടെ വിൽക്കുന്നതാണ്.
അതെ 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 അതെ.
ആ നമ്മളെ നമ്മളടിപ്പിക്കുന്നതാ നമ്മളടിപ്പിക്കുന്നതാണ്.
ആ, അപ്പൊ നിങ്ങളെ ധൈര്യമാണ് വലിച്ചാൽ കീറില്ലാന്ന്. ആ ആ അതാണ്.
ആ മൂടി കൂറില്ല, ഗ്യാരണ്ടി തന്നെ.
അപ്പൊ ഗ്യാരണ്ടിയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ആണ് ഈ രണ്ടാൾ കൂടി വലിച്ച ഒരു സംഭവമാണ് വൈറലായത്.
നൂറ് മുതൽ ഇവിടെ നൂറ് മുതൽ നൂറ് മുതൽ നാനൂറ്റി അമ്പത് രൂപ പേന.
നൂറ് രൂപ മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. ആ, അങ്ങനെ കീറുന്ന ഐറ്റം ഉണ്ട്, കീറാത്ത ഐറ്റം ഉണ്ട്. ആ ആ അതാ അതാ അത് കീറില്ല. ആ കണ്ടാല് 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 ഫുൾ ഗ്യാരണ്ടിയാന്നാ പറഞ്ഞത്.
ഫുൾ ഗ്യാരണ്ടി, full guarantee.
ആ ആ അതെ അതെ അതെ.
Trouser trouser എല്ലാം ആയിട്ടുണ്ട്.
ആ
ഏയ് വലിച്ചാ കീറ്, വലിച്ചാ കീറാ രണ്ടു ഇട്ടോളാ.
ആ അതെ അതെ.
വീഡിയോ കണ്ട് കണ്ട് അതുപോലെ നിൽക്കണ്ട, രണ്ടു ഇവിടെ വില കുറവ് നല്ലുണ്ട്.
ആ
പൈസ.
ആ അച്ഛാ പോലെ കമ്പനി ഐറ്റം വില കുറവ്.
ആ കമ്പനി ഐറ്റം. ഓക്കെ ഓക്കെ.
ഇത് വേറെ മോഡല് देखो ये ये वाला आप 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 बोला.
ആള് കൂടിയിട്ട് ആള് കൂടി
ഏയ് കമ്പനി ആയിട്ട് കമ്പനി ആയിട്ട് ട്രൗസർ തയ്യോ സോ റുപ്യ പോയി. അച്ഛ പോലെ പിടിച്ചോക്ക്, മൂടി കീറില്ല, പിടിച്ചോക്ക്.
കുടിച്ചോടി വലിച്ചോടി ധൈര്യത്തിൽ വലിച്ചോടി.
വെറുതെ പറയാ, പിടിച്ചോക്ക് വലിച്ചോക്ക് വലിച്ചോക്ക്, ഒന്നുമില്ല, വലിച്ചോ. എങ്ങനെ വലിച്ചാലും കീറില്ല, ഫുൾ വലിച്ചോ, ഒരു പേടി മതി.
ബായിക്കൊരു പേടി, അത് കീറിയ പൈസ കൊടുക്കേണ്ടി വരുമെന്ന്.
എങ്ങനെ വലിച്ചാലും കീറാത്ത പാനുണ്ട്.
പക്ഷെ അതില്ല, അത് കണ്ടാ.
എങ്ങനെ വലിച്ചാലും കീറില്ല കീറില്ല. നല്ല ക്വാളിറ്റിയാണ് മോനെ, പണിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല പാനാണ്.
അതെ അതെ അതെ, ജോലിക്കൊക്കെ പോകുമ്പോ ഓക്കെ.
ആ അതായത് പൈസ മോശം അതൊക്കെ അതൊക്കെ നമ്മളെ കാൽമേട്ട അതൊക്കെ നമ്മളെ പാന്റാ എന്താ നമ്മളെ പാന്റാ. അതൊക്കെ ഇവിടെ വാങ്ങിയോ? ഇവിടെ വാങ്ങിയോ? അതൊക്കെ അതാ സാധനം.
പ്രിയമുള്ളവരെ, കണ്ടതിലും എത്രയോ രസകരമായ കാഴ്ചകളാണ് തുടർന്ന് വരാനുള്ളത്. എന്തായാലും അവിടെ വലി അവസാനിക്കുന്നില്ല. നമ്മൾ അടുത്ത കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് തേടാൻ പോവുകയാണ്.
ഇതൊക്കെ എന്താ റേറ്റ്? എന്താ പലതും പല റേറ്റാ.
നൂറ് മുതൽ മുന്നൂറ് വരെ ഉണ്ട്.
ആ നൂറ് ആ നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയുള്ള പെർഫ്യൂംസ് ആണ് ഈ കാണുന്നത്. കുറച്ച് പഴക്കമൊക്കെ ഉണ്ടാവില്ലേ കാണാൻ? ആ ആ ഒരു കാണാനുള്ള ആ ഫ്രഷ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ റേറ്റ് നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ അല്ലേ? ഓക്കെ. ഇതെന്താ തായ സോപ്പോ?
സോപ്പല്ല, അത്തറുകളാണ്.
അത്തറുകള്. അതിനെന്താ റേറ്റ്? ഓൺലി നാൽപ്പത് രൂപ. ഓക്കെ.
ഫുൾ ഗ്യാരണ്ടി. എങ്ങനെ വലിച്ചാലും കീറില്ല, കീറില്ല. എങ്ങനെ വലിച്ചാലും കീറില്ല, ഫുൾ ഗ്യാരണ്ടി.
അവിടെ വലി ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കസ്റ്റമറിനെ കൊണ്ടെല്ലാം വലിപ്പിച്ച് താൻ താൻ വിൽപ്പന നടത്തുന്ന ഡ്രസ്സിൻ്റെ ഉറപ്പ് എത്രമാത്രം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന പരിപാടിയിലാണ് അദ്ദേഹം ഉള്ളത്. എന്തായാലും നമുക്കിനി അടുത്ത ഒരു അതിഥിയെ കാണാനുണ്ട്.
ബൈ ബൈ. തുമാരാ നാം ക്യാ?
Mushahid जी भाई, U P U P.
Mushahid, from U P. U പിയിലാണല്ലേ? ടാർപ്പായി കച്ചവടം കേട്ടോ. അപ്പൊ ടാർപ്പായിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്താണ് തിക്നെസ് ഒന്ന് one sixty.
टारपाई का चौड़ा नल्ले टारपाई one sixty thickness, eighteen twelve size,
ആ ആ എയ്റ്റീൻ ട്വൽവ് സൈസ് ഉണ്ട്. Rate thousand rupees,
rate one thousand rupees.
one thousand rupees. അതിന്റെ നേരെ താഴെ ഇടാകുമ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്.
हाँ, Eight hundred
ആ ആ ചെറുത് ഒന്ന് പറയണേ, ചെറുത് ചെറുത് എങ്ങനെ പറഞ്ഞേ?
eight hundred small size.
ചെറുത് അല്ല, ചെറുത് മലയാളം പറ.
हाँ മലയാളം.
ആ ചെറുത്.
ചെറുത് സൈസ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്, എണ്ണൂറ് രൂപ.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ആ മലയാളം അറിയാം, കുറച്ച് കുറച്ച് മലയാളം അറിയാം, ജാസ്തി അറിയില്ല.
ആ പുള്ളി ഇവിടെ നിന്ന് മലയാളം പഠിച്ചിട്ടാ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്. ഇന്ത്യ ഫേവറേറ്റ് സ്റ്റാർ ഏതാ? Film star?
ഓ ഫേവറേറ്റ് സ്റ്റാർ my Bhai, brother Brother
ആ ആ Mera brother. ആ ഫിലിം സ്റ്റാർ.
ഫിലിം സ്റ്റാർ അല്ല, മേരാ ഭായ്
ആ ആ മേരാ ഭായ്. ഓക്കെ, ഫിലിം സ്റ്റാർ യാര്?
ഫിലിം സ്റ്റാർ S R K, Shahrukh Khan.
ഉം Shahrukh Khan, Aamir Khan, യാര്? Shahrukh Khan. എനിക്ക് ഹിന്ദി അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ തമിഴ് തരുന്നത്.
ആ ഓ ഭായ് തമിഴ് പറയും.
ആരെ? അപ്പൊ ഷാരൂഖ് ഖാന്റെ ആളാണ്.
ഇതുവരെ നമ്മൾ കണ്ടതും സംസാരിച്ചതും ഹിന്ദിവാലയോടാണെങ്കിൽ ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നൊരു മലയാളിയോടാണ്.
ഷോപ്പുണ്ടോ? നിങ്ങളുടെ പേരെന്താ പറഞ്ഞേ?
ഷാഫി ഷാഫി.
ഷാഫി. എത്ര വർഷമായിട്ട് തിരൂരുണ്ട്?
മുപ്പത്തിരണ്ട് വർഷമായിട്ട്.
മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഷാഫിക്ക Tirur ഇതുപോലെ തന്നെയാണ് പരിപാടി, ചായന്റെ കച്ചവടം.
തന്നെ തന്നെ
അപ്പൊ ഇന്ന് ഫോറിൻ മാർക്കറ്റ് ഫ്രൈഡേ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇരുന്നാണ് അല്ലേ?
ആ മീൻകറി കച്ചവടം.
അപ്പൊ എന്തായാലും മുപ്പത്തിരണ്ട് വർഷമായിട്ട് Tirur ഇങ്ങനെ ഒരു കച്ചവടമായിട്ട് നടക്കുന്ന ഒരാളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ്. ഷാഫിക്ക എവിടെയാണ് നാട്? എവിടെ കറക്റ്റ്?
പെരുന്തല്ലൂർ പെരുന്തല്ലൂർ.
പെരുന്തല്ലൂർ. അപ്പൊ ഓക്കെ, thank you. അപ്പൊ ഭായ് എന്താണ് പേര് പറഞ്ഞേ?
ഷെയ്ഖ് അബ്ദുള്ള.
ഭായ് അല്ലട്ടാ, നമ്മുടെ തമിഴ്നാട്ടുകാരനാണ്, തിരുപ്പൂക്കാരനാണ്. പന്ത്രണ്ട് വർഷമായിട്ട് Tirur ഉള്ള ആളാണ് അല്ലേ?
അതെ.
ഇവിടെ സ്വന്തമായിട്ട് ഷോപ്പ് ഉണ്ടോ?
ആ രണ്ട് കട ഉണ്ട്.
രണ്ട് കട ഉണ്ട്. ഈ ഫ്രൈഡേ മാർക്കറ്റ് ആഴ്ചയിൽ ഫ്രൈഡേ മാർക്കറ്റ് അന്ന് ഇവിടെ ഉണ്ടാവും.
ആഴ്ചയിൽ ഒരു ഓട്ടം മാത്രം ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഫ്രൈഡേ മാത്രം.
Okay okay okay. പേരെന്താ പറഞ്ഞേ?
ഷെയ്ഖ് അബ്ദുള്ള.
ഷെയ്ഖ് അബ്ദുള്ള. ഭയങ്കര പേരാട്ടാ, ആ ഷെയ്ഖ് അബ്ദുള്ള. ആ യു എ ഷെയ്ഖ് എന്നൊക്കെ കേൾക്കണ്ട. അപ്പൊ അതുപോലെ തന്നെ ഷെയ്ഖ്. ആ അതെ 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 അതെ. അപ്പൊ തിരുപ്പൂരാണല്ലേ?
നമ്മൾ തിരുപ്പൂർ.
അപ്പൊ തിരുപ്പൂരാകുമ്പോ റെഡിമെയ്ഡിന്റെ ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്, ഒരു സെന്റർ തന്നെ പറയാം ഇന്ത്യയിലെ.
ഇപ്പൊ നമ്മള് വേൾഡ് മൊത്തം പോണത് തിരുപ്പൂരിൽ സാധനം പോണത്.
ആ തിരുപ്പൂർ തന്നെ സംഭവമാണ്.
കേരളത്തിൽ മാത്രമല്ല, ആന്ധ്ര, തെലങ്കാന, യു പി, കർണാടക മൊത്തം പോണത് തിരുപ്പൂരിൽ നിന്ന് സാധനം പോണത്.
ആ
നമ്മൾ ആ നാട്ടുകാർ ഇവിടെ വന്നിട്ട് കച്ചവടം പഠിച്ച് ഇവിടെ കച്ചവടം ചെയ്യുന്നതാണ്.
ആ തിരുപ്പൂർ. ആ ഓക്കെ. തിരൂരിനെ പറ്റി എന്താ അഭിപ്രായം? കേരളത്തിനെ പറ്റി എന്താ അഭിപ്രായം?
കേരളം കുഴപ്പമില്ല, നമ്മളിവിടെ ജീവിക്കുന്നതാണ്.
കേരളം ആ
ഇവിടെ വന്നിട്ടാണ് നമ്മൾ കുറച്ച് നന്നായത്.
നന്നായത്. അപ്പൊ കേരളത്തിൽ വന്നതിന്റെ ശേഷം നന്നായി ഒന്ന് പച്ച പിടിച്ചത്.
അതെ അതെ, അങ്ങനെയാണ്.
ആ ഓക്കെ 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 ഓക്കെ. ആ അപ്പൊ അന്ന് കേരളത്തിലുള്ള ആൾക്കാർ എല്ലാവരും എന്ത് ചെയ്താടി ആ പുള്ളിന്റെ ആ ഒരു ഡയലോഗിന് ഒരു ലൈക്കാണ് പാസ്സായി കളി.
Tirur.
Okay, thank you. ഷർട്ടുകളാട്ടോ, റെഡിമെയ്ഡ് ഷർട്ടുകൾ ഏതെടുത്താലും മുന്നൂറ് രൂപ. ഒരു ടേബിൾ ദമ്മാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്ന കളിക്കോപ്പുകളും മോതിരം സംബന്ധമായ കാര്യങ്ങൾ, ഫാൻസി ഐറ്റംസ് എല്ലാം പത്ത് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് കേട്ടോ ഈടാക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഫ്രൈഡേ മാർക്കറ്റിന്റെ പ്രത്യേകത എന്ന് പറയേണ്ടി വരും. വ്യത്യസ്തമാക്കുന്ന, മറ്റുള്ള മാർക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണാനുള്ള, അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ ആകർഷിക്കപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്ക് ഇവിടുത്തെ റേറ്റ് തന്നെയാണ്. ചീപ്പ് റേറ്റിന് നമുക്ക് ഇഷ്ടമായ സാധനങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് Tirur ഫ്രൈഡേ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത.
അപ്പൊ Tirur ഫ്രൈഡേ മാർക്കറ്റിൽ അടുത്തൊരു കാഴ്ചയാണ് വിവിധ ഇന ചെപ്പലുകൾ, കുട്ടികൾക്കുള്ളതും മുതിർന്നവർക്കുള്ളതും സ്ത്രീകൾക്കുള്ളതും ഒക്കെ ഉണ്ടല്ലേ. എത്രയാണ് മിനിമം? എത്രയാണ്? എഴുപത് രൂപ. എഴുപത് രൂപ മുതൽ ആരംഭിച്ച് മുന്നൂറ്റി അമ്പത് രൂപ വരെ, മുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള ധാരാളം ചെരുപ്പുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പുകളുണ്ട്. സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു സാഹചര്യം ഫ്രൈഡേ മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫ്രൈഡേ മാർക്കറ്റിലേക്ക് എല്ലാവരും ഇങ്ങനെ ഒഴുകാനുള്ള കാരണം എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മൊബൈലിന്റെ സെക്ഷനാട്ടോ, സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു ഏരിയയാണ് ഫ്രൈഡേ മാർക്കറ്റിൽ. ഈ ഒരു ഏരിയയിൽ ഇതിനായിട്ടുള്ള ഒരു സെക്ഷനാണെന്നാണ് മനസ്സിലായത്. കാരണം ധാരാളം കച്ചവടക്കാർ അങ്ങനെയുണ്ട്. ഇതിനിടയ്ക്ക് ബോറടി മാറ്റാൻ കടല കുറിച്ച് നടക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അദ്ദേഹം എല്ലാവർക്കും സാമ്പിൾ കൊടുക്കുന്നുണ്ട്. സാമ്പിൾ നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് സാമ്പിൾ കഴിച്ച് ടേസ്റ്റ് അറിഞ്ഞിട്ട് കഴിച്ചാൽ മതി, അല്ല വാങ്ങിച്ചാൽ മതി. ഇതാണ് വിവിധ ഇനം സോക്സുകളാണ് കേട്ടോ.
ഇതാ ഇനി കിട്ടട്ടെ, ഇനി നിങ്ങൾ ചോദിക്കാം. അങ്ങനെ ചോദിക്കുമ്പോ എന്താ അറിയോ?
ഒരു കെട്ടിൽ മൂന്നെണ്ണം ഉണ്ടാവും, മൂന്ന് സെറ്റ് ഉണ്ടാവും.
നിങ്ങൾക്ക് അത് വിഷമാവും. അല്ല, അങ്ങനെ ചോദിക്കുമ്പോ എന്താ അറിയോ?
നൂറ് രൂപയാണ് അവര് അതിന് വില ഈടാക്കുന്നത്.
നമുക്ക് തത്തപ്പഴം.
ഇതും Tirur എന്താ പറയാ ഫ്രൈഡേ മാർക്കറ്റിൽ നമുക്ക് കാണാനുള്ള കാഴ്ചകളാണ്. ഇവിടെ നമുക്ക് എന്താ പറയാ ഇലക്ട്രോണിക്സ് ഉപകരണ ഉപകരണങ്ങൾ മാത്രമല്ല, വീടിനെ അലങ്കൃതമാക്കാൻ ഉപയോഗപ്പെടുത്തുന്ന ഭംഗിയുള്ള ചെടിച്ചട്ടികൾ. കൂട്ടത്തിൽ അവിടെ ഗ്രോ ബാഗും കാണുന്നു. ഗ്രോ ബാഗ് പത്ത് രൂപ മുതൽ മേലോട്ടാണ് അതിന്റെ റേറ്റ്. അതേസമയത്ത് ചെടിച്ചട്ടികളാകുമ്പോൾ അറുപത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയുള്ള റേറ്റിന് നമുക്ക് നിങ്ങളെ താല്പര്യത്തിനനുസൃതമായ ചെടിച്ചട്ടികൾ കിട്ടാൻ. അപ്പൊ അതായത് ഈ ഫ്രൈ ഫ്രൈഡേ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ വന്നാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായി വരുന്ന എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റും, സംഘടിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സെക്കൻഡ് ഹാൻഡ് ഫോണ്, അത് തിരൂരിനെ പറ്റി പറയുമ്പോൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ ഒരു പക്ഷേ കേരളത്തിലെ Tirur മാർക്കറ്റിനെ കവർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല എന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. അപ്പൊ എന്നാലും ഇവിടെ ചെറിയ റേറ്റിന് സെക്കൻഡ് ഹാൻഡ് റേറ്റ്, ഇപ്പൊ ഇതിന്റെ റേറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഒരു ആളുണ്ട്, അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം എന്തായിരുന്നു ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞേ.
സെറ്റുകൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഷോപ്പിൽ വിൽക്കുന്ന ആണ്.
ആ
എനിക്ക് സ്വ- സ്വന്തമായിട്ട് ഷോപ്പുണ്ട്.
ആ
അപ്പൊ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വിൽക്കുന്നതാണിത്.
ആ
ഷോപ്പിൽ വിൽക്കുന്നതിനേക്കാളും ഞങ്ങൾ വില
ആ
പ്രൈസ് കുറച്ചാണ് കൊടുക്കുന്നത്.
കുറച്ചിട്ടാണ്, പ്രൈസ്
അറിയോ?
റേറ്റ് കുറച്ച് കൊടുക്കും.
കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
മാർക്കറ്റ് റേറ്റ് കുറച്ച് തന്നെ ആൾക്കാർ പിന്നെയും പിന്നെ വരുള്ളൂ.
ഇവിടെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇപ്പോൾ ഇന്ന് നിലവിലുള്ളത് ഏഴായിരം ഏഴായിരം വലിച്ചിട്ട് ഏറ്റവും കുറഞ്ഞത് ഒരു ആയിരത്തി അഞ്ഞൂറ് വരെ പ്രൈസുള്ള ഏഴായിരം വരെ ആ സെറ്റ് ഇപ്പോൾ ഉണ്ട്.
അതായത് ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപ വരെ. അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു എന്താ പറയുക സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാം.
ആ
ഈ ഫോണുകളൊക്കെ നോക്കിക്കോളി, ഇത് പലതും സാംസങ്ങിന്റെ, ഓപ്പോ ഇതുപോലൊക്കെയുള്ള ഫോണോ, വിവോ, റെഡ്മി ഇങ്ങനെയൊക്കെയുള്ളതാണ് അല്ലേ?
അതാണ്. പിന്നെ
ഐഫോണും ഉണ്ട് അവിടെ.
ഇതാ, ഇത് പുതിയ മോഡലാണ്, എ ഫിഫ്റ്റി ടു.
ആ ഇപ്പോൾ
ആ എ ഫിഫ്റ്റി ടു.
ആ, six G B RAM, one twenty eight memory, അയ്യായിരം റുപ്യ.
അപ്പൊ അങ്ങനെ ഓ അങ്ങനെ കണ്ടല്ലേ.
ആ
അപ്പൊ അങ്ങനെ വേണ്ടിട്ട് അതൊക്കെ കമ്പനി ബ്രാൻഡഡ് ഫോണുകളാണ്. അതിന്റെ സെക്കൻഡ് ഹാൻഡ് ഫോൺ.
അതെ, അല്ല, ബ്രാൻഡഡ് ഫോണല്ല മാത്രമല്ല, ഞങ്ങൾ എട്ട് ദിവസത്തെ ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി കൊടുക്കുന്നു, ഗ്യാരണ്ടി, വാറണ്ടി അല്ല കേട്ടോ.
ആ ഇവിടുന്ന് വാങ്ങിക്കുന്ന ഡിസൈൻ
ഇവിടുന്ന് വാങ്ങുന്ന എട്ട് ദിവസത്തെ ഗ്യാരണ്ടി കൊടുക്കും. ഷോപ്പ് ഇവിടെ തന്നെ ഉണ്ട്.
ആ ആ
വന്നാൽ ഫ്രീ ആയിട്ട് റിപ്പയർ കൊടുക്കും.
നമ്മൾ കാർഡ് കൊടുക്കും.
എന്തെങ്കിലും
ഓ അങ്ങനെ ഉണ്ട്,
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും,
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഈ കംപ്ലൈന്റ് റെഡി ആയിട്ട് റീപ്ലേസ് ചെയ്യും.
മാറ്റി കൊടുക്കും. നിങ്ങളെ ഷോപ്പിന്റെ പേരെന്താ?
വേറെ മാറ്റി കൊടുക്കും.
വാട്സ്ആപ്പ്.
ഹോട്ട്സ്പോട്ട് ഹോട്ട്സ്പോട്ട് എൻ്റെ പേര് ലാവട്ടീനാണ്.
ഹോട്ട്സ്പോട്ട്. അപ്പോ അതാ Tirur ഫോറിൻ സോറി ഫ്രൈഡേ മാർക്കറ്റിലെ കാഴ്ചയാണ്. ഫോറിൻ മാർക്കറ്റിൽ വരുമ്പോ നിങ്ങളുടെ ഷോപ്പും കാണാം.
അതെ, അത് മാത്രല്ല അത് മാത്രല്ല ഞങ്ങൾ ഇവിടെ സ്പെയർ കൊടുക്കുന്നുണ്ട്,
ഹോട്ട്സ്പോട്ട് എന്നാണ് പേര്. ആ ആ
ഇതൊരു വണ്ടി പൊളിക്കണ കട.
അതായത് ഒറിജിനൽ സ്പെയർ.
ആ അതെ
അതുപോലെ
മൊബൈൽ കൊടുക്കുന്ന എല്ലാ ഒറിജിനൽ സ്പെയറുകളും.
ആ ഒറിജിനൽ സ്പെയർ.
ഓ അങ്ങനെ അതൊന്നും വ്യക്തമാണ്. അതായത്
അത് ഞങ്ങള് പിന്നെ മദർ ബോർഡ്, അതേപോലെ ബ്ലിങ്കർ, ക്യാമറ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒറിജിനൽ ആ ഒറിജിനൽ സാധനം ഞങ്ങൾ കൊടുക്കും.
ആ ആ ആ ആ ഒറിജിനൽ സാധനം.
അതായത് സെക്കൻഡ് ഹാൻഡ് ഫോൺ പൊളിച്ചിട്ട് അതിന്റെ ഒറിജിനൽ സാധനം കൊടുക്കും.
ആ ആ അതായത് നമ്മൾ ഈ പൊളി മാർക്കറ്റിൽ പോയിട്ട് വാഹനങ്ങൾക്കുള്ള പാർട്സുകൾ വാങ്ങിക്കുന്ന പോലെ മൊബൈലിന്റെ പാർട്സുകൾ നിങ്ങളെ സമീപിച്ചാൽ കിട്ടും.
അതുപോലെ യെസ്, അതെ അതെ.
ഹോട്ട്സ്പോട്ട് എന്നാണ് നിങ്ങളെ കടയുടെ പേര്. തിരൂരാണ് കേട്ടോ, നമ്മുടെ Tirur ഫോറിൻ മാർക്കറ്റ് വന്നറിയാം.
തിരൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒറിജിനൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഉം
കാരണം ഒക്കെ ഷോപ്പിൽ ഒക്കെ കോപ്പി ആയിരിക്കും.
അതെ അതെ അതെ. ഈ foreign market Tirur വെള്ളിയാഴ്ച ലീവാണ്.
വെള്ളിയാഴ്ച ലീവ്.
അതാണ് ഫ്രൈഡേ മാർക്കറ്റ് വരുന്നത്.
അതാണ് ഞങ്ങളിവിടെ ഷോപ്പിൽ. ഞങ്ങൾക്ക് ആക്സസറീസ് ഉണ്ട്, വേറെ ഇവിടെ ഉണ്ട് ആക്സസറീസ് ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആ ഇത് അപ്പുറത്തുള്ള നിങ്ങളിതാണോ?
അങ്ങനെ ആ അത് തന്നെ.
ആ അപ്പൊ അതാ അദ്ദേഹത്തിന്റെ മറ്റുള്ള സംവിധാനങ്ങളായിട്ടാ ഈ കാണുന്നതൊക്കെ.
അപ്പൊ അങ്ങനെ
ആ ഗ്യാപ്പിൽ ആ ഗ്യാപ്പിൽ
മൊബൈലിന്റെ കവറ് കാര്യങ്ങൾ സംബന്ധമായിട്ട് വിഷയങ്ങളൊക്കെ.
ഏത് ഏത് തരം കവർ വേണമെങ്കിലും കിട്ടും.
ഉം ഉം
അതേപോലെ തന്നെ ചാർജർ, കേബിള്, പിന്നെ എയർപോഡ്, നെക്ക് ബാൻഡ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, സ്പീക്കറുകൾ, നല്ല നല്ല സ്പീക്കറുകളുണ്ട്.
ആ ആ എല്ലാ ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആ ഇതില്ല യാഹുട്ടി.
അപ്പൊ നിങ്ങളെ പേര് പറഞ്ഞില്ല, യാഹുട്ടി എന്നാണ് പേരിട്ടാ. അപ്പൊ അദ്ദേഹത്തിന്റെ കട മറക്കണ്ട, ഹോട്ട്സ്പോട്ട് എന്നാണ് കടയുടെ പേര് അല്ലേ?
ആ കുറച്ച്
അപ്പൊ വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും വന്നെ മുമ്പേ ഷോപ്പിൽ കാണാം. വെള്ളിയാഴ്ച വന്നാ ഇവിടെ ഫ്രൈഡേ മാർക്കറ്റിൽ കാണാം.
വെള്ളിയാഴ്ച വന്നാൽ ഇവിടെ പ്രളയ market.
Okay, thank you.
Okay.
Tirur Friday മാർക്കറ്റിൽ അടുത്തൊരു കാഴ്ചയാണ് കേട്ടോ. മസാല മസാല ടീ അല്ലേ? മസാല ചായയാണ് കിട്ടുന്നത്. ഇരുന്നൂറ് ഗ്രാമാണ് ഇത് വരുന്നത്. അതേസമയം നോർമലി ആകുമ്പോൾ ഇത് വരും, ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് അമ്പത് രൂപ വരുന്നു. മസാല ചായ വരുമ്പോൾ എൺപത് രൂപ വരുന്നു.
തീപ്പെട്ടിന്റെ അതേമാതിരി കണ്ടമാനം പൊട്ടിക്കല് പൊട്ടിക്കാം.
ആ ഒരു തീപ്പെട്ടി വാങ്ങിച്ചാൽ മതി.
ആ ഒരു ഉറുപ്പ്യന്റെ തീപ്പെട്ടി മതി, പത്ത് ഉറുപ്പ്യന്റെ പടക്കൊന്നും വേണ്ട.
ആ പത്ത് രൂപ പടക്കം വേണം. വെച്ചെടുത്താണ്ട് എട്ടച്ച് പൊട്ടൂലേ?
ഒരു ഉറുപ്പ്യന്റെ തീപ്പെട്ടിന്റെ അതേമാതിരി കണ്ടമാനം പന്നികളെ ഒടിപ്പിക്കണ്ട.
അതെങ്ങനെ എങ്ങനെ എടുക്കണേ, എങ്ങനെ വെക്കണ നോക്കട്ടെ. ഉം
അതേമാതിരി തീപ്പെട്ടി കൊള്ളി എടുക്കുക, അതേമാതിരി മരുന്നിന്റെ ഭാഗം മുകളിലേക്കാക്കി വെക്കുക, അടക്കുക, പൊട്ടിക്കുക.
ആ ഇത്ര പണിയുള്ളൂ.
ഇത്ര പണി, സിമ്പിള് പണി.
എന്ത് റേറ്റ് തരണ്ടേ? വെറും നൂറ് രൂപ. വെറും നൂറ് രൂപ കേട്ടാ. പന്നിയൊക്കെ ഓടുന്നാണ് അദ്ദേഹം പറയുന്നത്, ഞാനറിയില്ല.
തീപ്പെട്ടി തോക്ക്, തീപ്പെട്ടി തോക്ക്,
ആ തീപ്പെട്ടി തോക്കുന്ന പേര് അല്ലേ?
ആ തീപ്പെട്ടി
ആ അതായത് ഇതിന്റെ പേര് തീപ്പെട്ടി തോക്കുന്ന കേട്ടാ. അപ്പൊ ഫ്രൈഡേ മാർക്കറ്റിൽ വന്നോടി.
മാച്ച് കൺ, മാച്ച് കൺ
ആ ആ മാച്ച് ഗൺ, എന്റെ പേരൊക്കെ ഇവിടെ ഉണ്ട്. മാച്ച് ഗൺ ആണല്ലോ അതിന്റെ പേര്.
തോക്കുണ്ടായിക്കോളൂ. തീപ്പെട്ടി കൊള്ളിട്ട് തോക്കൊട്ടിക്കട്ടോ.
അപ്പൊ നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞ തീപ്പെട്ടി തോക്ക് നൂറ് രൂപ എടുത്താൽ കിട്ടും.
ആ നൂറ് ഉറുപ്പ്യ എടുത്താൽ ഒരു ഉറുപ്പ്യന്റെ തീപ്പെട്ടി ഉണ്ടെങ്കിൽ കൊറേ പൊട്ടി.
ഒരു രൂപന്റെ തീപ്പെട്ടി വാങ്ങിക്കുക, ആ ഓല അവിടെ വെച്ചു കൊടുക്കുക, അടിക്കുക, പന്നി അടക്കം ഓടും.
അതെ,
അതാണ് മൂപ്പര് പറഞ്ഞ പന്നി അടക്കം ഓടുന്നു. ഉഷാറാണല്ലേ? അതാ
വേറെ ലെവലാണ്.
തീപ്പെട്ടി തോക്ക്.
അതാ അതാ മൂപ്പര് പറയണ അവിടുത്തെ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടത്.
നമ്മൾ വാങ്ങിയിട്ടില്ല, ഇവിടെ വേറെ ലെവലാ വരാണ്ട, കണ്ടാ തന്നെ കാണാല.
ആ സംഭവം വേറെ ലെവലാണ്. ആ സംഭവം ശരിയാ.
എന്താ
നൂറ് രൂപക്കാണേ എന്തോ ഒരു ശബ്ദം അറിയോ? ചെവി പോ.
തീപ്പെട്ടി മാത്രം പോരെ, വേറെ ഒന്നും വേണ്ടില്ല.
അത് മതി, അത് മതി. ആ അതാണ് കാര്യം.
വാങ്ങിക്ക് ചെലവില്ല.
അതെ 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 അതെ. ഇവിടെ Tirur വരുന്ന സമയത്ത് അടുത്തൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ അലക്ക് സോപ്പ്, അതുപോലെ തന്നെ
നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നു.
ബാത്റൂമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പ്, സർഫ്, വിവിധ സർഫുകൾ അല്ലേ?
അതുപോലെ സ്പെഷ്യൽ സോപ്പുകൾ, കഠിനമായ സോപ്പ്, നുറുക്ക് സോപ്പ്, ആലുവ സോപ്പ്, കസ്തൂരി മഞ്ഞ സോപ്പ് എന്നിവ
ഒന്ന് പറയാനേ ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിനെ.
ഹാൻഡ് വാഷ്
ലഭിക്കുന്നു.
ആ, ഹാൻഡ് വാഷ്
കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ
അറുപത് രൂപ
ആ
ഉപയോഗിക്കാവുന്നതാണ്.
ഒരു ലിറ്റർ.
ആ
നല്ല മണവും നല്ല പതയുള്ള
ഫ്ലോർ ക്ലീനർ
ആ
സോപ്പുകൾ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ക്ലീനിങ്
അറുപത് രൂപ
ആ
പ്രൊഡക്റ്റുകളും ഈ വാഹനത്തിൽ ലഭ്യമാണ്.
ഒരു ലിറ്റർ.
ആ സോപ്പുകൾ
ഫ്ലോർ ക്ലീനറുകൾ, പെനോയിലുകൾ, ബ്ലാക്ക് പെനോയിലുകൾ, ഹാൻഡ് വാഷുകൾ,
സോപ്പുകൾ എട്ടെണ്ണം നൂറ് രൂപ.
എട്ട് സോപ്പിന് നൂറ് രൂപ.
സ്പെഷ്യൽ ടോയ്ലറ്റ് ക്ലീനറുകൾ, ക്ലോസറ്റ്,
ഓക്കെ, അടുത്ത ഇതെന്താ വിമ്മോ?
ആ,
ടൈൽസ്, എല്ലാം
ആ, അതിന്റെ
വിമ്മ് ഒരു കിലോ അറുപത് രൂപ.
ക്ലീൻ ചെയ്യും സ്പെഷ്യൽ ടോയ്ലറ്റ് ക്ലീനർ.
ഒരു കിലോക്ക്
കൈകൾ
ഒരു കിലോ.
അറുപത് രൂപ.
കഴുകുന്നതിന് നല്ല മണവും നല്ല പതമുള്ള ഹാൻഡ് വാഷുകൾ, പാത്രങ്ങൾ കഴുകുന്നതിന്
ഇപ്പുറത്ത് പിന്നെ ഇത് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത്
പെനോയിൽ
സോപ്പ് ലിക്വിഡ്,
പെനോയിൽ. ഓക്കെ,
പെനോയിൽ മൂന്നെണ്ണം നൂറ് രൂപ.
ഡ്രസ്സുകൾ കഴുകുന്നതിന് സോപ്പ്, സോപ്പ് പൊടി,
മൂന്നെണ്ണത്തിന് നൂറ് രൂപ.
ആ,
ഇത് ഈ ഇതെന്ത് വില ഉണ്ട്?
അലക്ക് സോപ്പുകൾ ഏഴെണ്ണം നാൽപ്പത് രൂപയ്ക്ക്.
അത്
സൂപ്പർ വാഷ്
നല്ല മണവും നല്ല പതമുള്ള സോപ്പ് ലിക്വിഡുകൾ, സ്പെഷ്യൽ ലിക്വിഡുകൾ, നല്ല മണമുള്ള
പത്ത്, ആ, അത് അഞ്ച് കിലോ ഇരുന്നൂറ് രൂപയ്ക്ക്.
അഞ്ച് കിലോ ഉണ്ടാവും,
ഫ്ലോർ
ആ
അതിന് ഇരുന്നൂറ് രൂപ.
ക്ലീനറുകൾ, കൺഫോർട്ട്
ആ
അപ്പൊ അങ്ങനത്തെ സംബന്ധം. പിന്നെ ഇത് ഇതും അതന്നെ അല്ലേ സർഫ് ഐറ്റംസ് ഒക്കെ?
എന്നിവയും ഈ വാഹനത്തിൽ ലഭിക്കുന്നു.
ആ അത് രണ്ടര കിലോ
അതുപോലെ നമ്മുടെ വീട്ടിലെ ചെടികൾക്ക്
ആ,
നൂറ് രൂപ.
വരാതിരിക്കുവാനും വസ്ത്രങ്ങൾ പോകാനുമുള്ള സ്പ്രേ, അതുപോലെ
രണ്ടര കിലോ നൂറ് രൂപ. ഇതതിന്റെ എന്താ പറയാ വലിയ ബോട്ടിൽ അഞ്ച് ലിറ്ററാ?
ആ, അത് ഫ്ലോർ ക്ലീനറാണ്.
പാറ്റ, കൂറ, പല്ലി എല്ലാ ശല്യങ്ങളും ഒഴിവാക്കാനുള്ള
ആ,
അത് നൂറ്റി എൺപത് രൂപ.
സ്പ്രേ, അതുപോലെ ടോയ്ലറ്റ്, ടൈൽസ്,
നൂറ്റി അമ്പത്. എത്ര ലിറ്ററാ?
അഞ്ച് ലിറ്റർ.
പൈപ്പുകൾ
അഞ്ച് ലിറ്റർ ഫോർ ക്ലീനറിന് നൂറ്റി എൺപത് രൂപ.
കറ കളയാനും
ഇവിടെ താഴെ അങ്ങനെ എന്തായാലും വീട്ടാവശ്യത്തിന് പ്രത്യേകിച്ച് കുടുംബിനികൾക്ക് ആവശ്യമായ ഒരുമാതിരി സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കുളിക്കാനുള്ളതും അലക്കാനുള്ളതുമായുള്ള സോപ്പിന്റെ സൗകര്യങ്ങളുണ്ട്, സർഫ് കാര്യങ്ങളൊക്കെ.
നല്ല മണവും നല്ല പതയും.
അപ്പൊ ഇതൊക്കെ നമുക്ക് ഫ്രൈഡേ മാർക്കറ്റിൽ അങ്ങനെ ചീപ്പ് റേറ്റിന് വാങ്ങിക്കാൻ കിട്ടും എന്നുള്ളതാണ്.
കുളിക്കുവാൻ നല്ല മണവും നല്ല പതയുള്ള സോപ്പുകൾ.
അടുത്തൊരു സെക്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല നല്ല ചെപ്പലുകൾ, മറ്റേ ഷൂ മോഡലൊക്കെ അടിപൊളി ചെപ്പലുകൾ കിട്ടും. ഇതിന് വെറും മുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ ഫ്രൈഡേ മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇപ്പുറത്തേക്ക് വന്ന ചെരുപ്പ് ഇനം ഇതിനെന്താ വില പറഞ്ഞേ? ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പൊ അതിനേക്കാൾ ഒരു നൂറ് രൂപ കുറച്ചാൽ നമുക്ക് ഇതുപോലത്തെ ചെരുപ്പുകളും കിട്ടും. അപ്പൊ ഇതൊക്കെ Tirur ഫ്രൈഡേ മാർക്കറ്റിന്റെ പ്രത്യേകതകളാണ്. ഇത് ഇത് Tirur മാർ അടുത്ത ഒരു കാഴ്ചയാണ്. ഈ ഇത്ര ഇങ്ങനെയുള്ള പാത്രങ്ങൾ, ഫൈബർ പാത്രങ്ങൾ അല്ലേ, പത്ത് രൂപയാണ് വില വരുന്നത് കേട്ടോ. മൈക്കോടെ വെച്ചോ, നിങ്ങളെ പൈസ കണ്ട. അപ്പൊ പറഞ്ഞോളി, ഇത് പത്ത് രൂപ, ഇതിന് പത്ത് രൂപ.
അതൊക്കെ പത്ത് റുപ്യാണ്.
ഇത് ഈ സ്പൂൺ ഐറ്റംസ് ഒക്കെ വരുമ്പോഴാ അഞ്ച് രൂപ.
അതൊക്കെ അഞ്ച് റുപ്യ. നമ്മൾ ഒരു പത്ത് പതിനഞ്ച് പീസ് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ടെണ്ണം ഏറെ കൊടുക്കും, മൂന്നെണ്ണം ഏറെ കൊടുക്കും.
ആ, അപ്പൊ ഒരു പത്ത് പതിനഞ്ച് പീസ് ഒക്കെ രണ്ടെണ്ണങ്ങളൊക്കെ ഫ്രീ ഉണ്ടാവും. അപ്പൊ ഏകദേശം അഞ്ച് രൂപക്കാണ് വില വരുന്നത്. ആ, അങ്ങനെ അപ്പുറത്ത് അത് നിങ്ങളതാണോ?
അതല്ല, അതൊക്കെ നമ്മളെ സ്നേഹിതൻ്റെ.
ആ, സ്നേഹിതനാണ്. അപ്പൊ ഈ രണ്ട് ഐറ്റാണ് ഇപ്പൊ നിങ്ങളത്.
അതല്ല,
അപ്പൊ അഞ്ച് രൂപക്ക് സ്പൂൺ കിട്ടും, ചെറിയ ചെറിയ കോരി കിട്ടും. അതുപോലെ തന്നെ ഈ പറയുന്ന ഫൈബർ പാത്രങ്ങൾ വെറും പത്ത് രൂപ എടുത്താൽ മതി.
സാധനം കഴിഞ്ഞാണ്.
സാധനം കഴിഞ്ഞതാണ്, കണ്ടമാനം സാധനം വന്നിരുന്നു.
കണ്ടമാനം സാധനം നമ്മള്
ആ, വെറുതെ അല്ലട്ടെ ഈ ഫ്രൈഡേ മാർക്കറ്റിൽ ആൾക്കാർ ഇങ്ങനെ തമ്പടിച്ച് കയറുന്നല്ലേ. Okay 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 okay. ഇവിടെ താഴത്ത് ഇങ്ങനെ കാണുന്ന കാഴ്ചകൾ നമ്മളെ മൊബൈൽ സംബന്ധമായിട്ടുള്ള ഒരുപാട്. ആ ആ ഒരു പെട്ടി മൈലാഞ്ചിക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളെന്ന് പറഞ്ഞു. ഇതുണ്ടല്ലേ, ഇതൊക്കെയാണ് ഫ്രൈഡേ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത അല്ലേ. അപ്പൊ അത് നേരത്തെ പറഞ്ഞ പോലെ പത്ത് രൂപ മുതൽ ഇരുപത് മുപ്പത് ഒരു മാക്സിമം അമ്പത് രൂപന്റെ കൂടെ എല്ലാം കിട്ടും.
ആ ഈ പൗച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ട പൗച്ച് സെലക്ട് ചെയ്യുക. പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെ. ഒക്കെ ഫ്രഷ് സാധനം എന്നാണ് നമുക്ക് പറഞ്ഞിട്ട്. കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഇതൊരുപാട് പഴക്കം ഹോൾഡ് സംഭവങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള സംഭവങ്ങളാണ്. അപ്പൊ പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെ, പത്ത് ഇരുപത്, ഇതാണ് ഇതിന്റെ റേറ്റ്. ഇത് നമ്മളെ കൽപ്പകഞ്ചേരി ചന്തയുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ട മാന്യ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആയുധങ്ങളെയും അല്ലേ. അപ്പൊ ഇത് കൽപ്പകഞ്ചേരി ചന്തയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തായാലും അവര് Tirur ഫ്രൈഡേ മാർക്കറ്റിലും അവരുടെ കച്ചവടമായിട്ട് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത് ഈ കാഴ്ചയിലൂടെ.
മനസ്സിലായില്ല? അതില്ല, ത്രെഡ്.
അടുത്തൊരു കാഴ്ചയാണ് Tirur ഫ്രൈഡേ മാർക്കറ്റിലെ. ഈ കാണുന്ന എൻ്റെ കൺമുമ്പിൽ കാണുന്നത് കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെയുള്ള ടോപ്പ് ഐറ്റംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത് സ്റ്റാർട്ടിംഗ് റേറ്റ് ഇരുന്നൂറ് രൂപ മുതൽ മാക്സിമം അഞ്ഞൂറ് രൂപക്കുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ താല്പര്യത്തിനനുസൃതമായ കാര്യങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാനുള്ള സൗകര്യം Tirur ഫ്രൈഡേ മാർക്കറ്റിൽ. അടിപൊളി ഷൂ നമുക്കിവിടെ കിട്ടും കേട്ടോ. ഇതിന് ഏകദേശം മുന്നൂറ് രൂപയാണ് വില വരുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. എന്നാലും ഇതിന് ബന്ധപ്പെട്ട ആളുകൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇതിന്റെ കറക്റ്റ് റേറ്റ് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഒരു മുന്നൂറ് രൂപ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. മാർക്കറ്റിലെ ചെപ്പലിന്റെ കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് ഈ കാണുന്ന, ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വിവിധ ഇനം ചെപ്പലുകൾ. ചെറുതും വലുതുമായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഉള്ള വിവിധ ഇന ചെരുപ്പുകൾ നമുക്ക് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപന്റെ റേഞ്ചിൽ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് വിവിധ ഇനം ബാഗുകൾ കാണാൻ സാധിക്കും. നൂറ് രൂപ മുതൽ എഴുന്നൂറ്റമ്പത് രൂപയാണ് മാക്സിമം ഇവിടെ വിൽപ്പന നടത്തുന്ന ബാഗിന്റെ റേറ്റ്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് മറ്റുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും അല്പം വില കുറയുന്നതുകൊണ്ട് തന്നെയാണ് ഫ്രൈഡേ മാർക്കറ്റ് ലക്ഷ്യം വെച്ച് ധാരാളം ആളുകൾ ഇങ്ങനെ അങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ റേറ്റ് ഒന്ന് കണ്ടായിട്ടാ കോട്ടൺ, അയ്യോ മുന്നൂറ് രൂപക്കാണ് ഈ കാണുന്നത്. ഈ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അടിപൊളി ഫാൻസിലെ ഇതാണ് കാര്യം. എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ അദ്ദേഹം നിങ്ങൾ മടക്കി വെക്കാണോ?
ആ ഓക്കെ.
ആ, ഇന്നത്തെ കച്ചവടമൊക്കെ മതി.
ഇവിടെ ഏകദേശം ആയി.
ആ, പുള്ളിക്ക് വേണ്ട ഏകദേശം സൈസൊക്കെ കഴിഞ്ഞതുകൊണ്ട് കച്ചവടം പൊടി പിടിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ സാധനം സ്റ്റോക്ക് കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ സൈസുകളൊക്കെ കഴിഞ്ഞിക്കണ്.
അതുകൊണ്ട് അദ്ദേഹം മടക്കി വെക്കണം. എങ്കിൽ കൂടെ ആ മടക്കി വെക്കുന്നതിന്റെ ഇടയിലുള്ള കാഴ്ചകളാണ് മാന്യ പ്രേക്ഷകർ കാണുന്നത്. മുന്നൂറ് രൂപക്ക് കിട്ടുന്ന, അതെ മുന്നൂറ് രൂപ, മുന്നൂറ് രൂപക്കാണ് ഈ കാണുന്ന ഫാൻസുകളൊക്കെ ഒരു വിൽപ്പന നടത്തുന്നത് കേട്ടോ.
കിട്ടാൻ സാധനം.
അപ്പൊ Tirur ഫ്രൈഡേ മാർക്കറ്റ് ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതായി. നമ്മളെ പുകയിൽ ഫണ്ടൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം, പേസുകൾ, പല മോഡല് പേസുകളുണ്ട്. അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്, മാക്സിമം റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെ ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമല്ല, കുട്ടികൾക്ക് ആവശ്യമായ ഡ്രസ്സുകൾ കിട്ടും, വീട്ടിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ കിട്ടും, എന്ത് പറയാ സോപ്പ്, അലക്ക് സോപ്പ്, വാഷ്, എന്താ പറയാ സർഫ് സംബന്ധമായ കാര്യങ്ങളെല്ലാം, അതുപോലെ കുട്ടികളുടെ ബെൽറ്റ്, അതൊക്കെ ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ഫ്രൈഡേ മാർക്കറ്റിനുണ്ട്. വളരെ തുച്ഛമായ റേറ്റിൽ പോക്കറ്റ് കാലിയാകാതെ പാത്രം നിറച്ച് കൊണ്ടുപോകാന്ന് പറയുന്ന പോലെ. ഫ്രൈഡേ മാർക്കറ്റിൽ വെച്ച് ഞാൻ കണ്ട ഒരാള് സഞ്ജയ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. യു പിക്കാരനാണ്. നമ്മുടെ താജ്മഹലിന്റെ ഒക്കെ അടുത്തുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് കേരളത്തിൽ അല്ലേ അദ്ദേഹം ഇപ്പോൾ ഇവിടെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന കുടകളാണ്. കുടകളുടെ റേറ്റ് നൂറ്റമ്പത്, ആ വൺ എയ്റ്റി, ആ വൺ എയ്റ്റി വൺ ഫിഫ്റ്റി.
One eighty, one fifty,
ഇതാകുമ്പോൾ one eighty one fifty, ഇത് വൺ ഫിഫ്റ്റി.
one fifty,
ഈ ടൈപ്പിലേക്ക് വരുമ്പോൾ One eighty, ഒരു മുപ്പത് രൂപ കൂടുതലുണ്ടെന്ന് അർത്ഥം.
one eighty, one eighty.
അപ്പോൾ സഞ്ജയ് എന്നാ പേര് അല്ലേ? യു പിക്കാരനാട്ടാ. നമ്മളെ താജ്മഹലിന്റെ അടുത്തൊക്കെയാണോ?
ആ
കേരളത്തിൽ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഓക്കെ ഓക്കെ. ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണോ അതോ നാട്ടിൽ തന്നെയാണോ?
നാട്ടിലെ
കേരള എപ്പടി അച്ഛാ?
സൂപ്പർ.
സൂപ്പർ, കേരളം സൂപ്പറാന്ന് പറഞ്ഞേ. അപ്പൊ അദ്ദേഹത്തിനും കൊടുക്കും ഒരു ലൈക്ക്. Thank you. അടുത്ത ഫ്രൈഡേ മാർക്കറ്റിലെ മറ്റൊരു കാഴ്ചയാണ്. നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീട്ടിലേക്ക് ആവശ്യമായ, പ്രത്യേകിച്ച് കുടുംബിനികളുടെ കൂട്ടുകാരിന്നോ ഒക്കെ പറയാം, അവർ ഒഴിവാക്കാൻ പറ്റാത്ത കുറേ സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിന്റെ റേറ്റ് വരുന്നത് പത്ത് രൂപ മുതൽ എത്രയാണ്? എഴുപത് രൂപ.
പത്ത് ടു അറുപത്.
ആ പത്ത് രൂപ മുതൽ ആരംഭിച്ച് അറുപത് രൂപക്കുള്ളിൽ ഈ കാണുന്ന കാഴ്ചകളിൽ നിങ്ങൾക്ക് ഇഷ്ടമായ സംഭവങ്ങൾ എടുക്കാം.
എല്ലാ സാധനവും.
ഈ റേറ്റിൻ്റെ ഉള്ളിലാണ് ഇതിന്റെ വരിക കേട്ടോ. പത്ത് രൂപ മുതൽ അറുപത് രൂപ, അറുപത് രൂപക്കുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഇവിടെ വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. Tirur ഫ്രൈഡേ മാർക്കറ്റിലെ ചില പ്രത്യേക കാഴ്ചകളാണത്. മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹംസക്ക എന്ന് പറഞ്ഞ ആൾ. ഹംസക്ക malappuram ത്ത് ഭയങ്കര ഫേമസ് ആണ്. നല്ല എന്താ പറയുക, സ്നേക്ക് മാസ്റ്റർ എന്നൊക്കെ പറയാം. ഇദ്ദേഹത്തിന് എനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. ആ കഥ നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്തായാലും ഇന്ന് അപ്രതീക്ഷിതമായിട്ട് Tirur foreign market Friday market വെച്ച് കണ്ടുമുട്ടിയാണ്. ഹംസക്ക, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങളൊക്കെ?
ആ പറഞ്ഞു. പുതിയ വിഷയത്തിൽ പറയാവുന്നത് ഇവിടെ വയനാട്ടിലേക്ക് വിളിച്ചേ.
ആ ആ
വയനാട് നമ്മളെ പ്രളയം നടന്നില്ലേ,
അതെ അതെ അതെ, ഉരുൾപൊട്ടൽ നടന്നേ.
ആ അവിടെ മൂന്ന് കൊല്ലം മുന്നേ ഞാൻ പോയിന്. കൽപ്പറ്റ ബത്തേരിയൊക്കെ ഞാൻ പോയി.
ആ അതെ.
അവിടുത്തെ M P M L A Shahnavaz sir വിളിച്ചിരുന്നു.
ആ
അപ്പൊ ഇപ്പൊ കലക്ടറെ വിളിച്ചിരുന്നു മാഡം.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ശരീര സുഖമില്ല, അപ്പൊ നിങ്ങൾക്ക് വരാൻ പറ്റാൻ നിങ്ങൾ ടീമിനെ പറഞ്ഞാൽ ശരി.
ആ ആ
അപ്പൊ കമാൻഡർ ഇല്ലാതെ ടീമിനെ വിട്ടിട്ട് കാര്യമില്ല, നടക്കൂല.
അതെ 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 അതെ. ഉം ഉം
അപ്പൊ കമാൻഡർ ഞാൻ തന്നെ വേണം, സ്പോർട്സ് നേതൃത്വം കൊടുക്കാം.
ആ ആ ആ
അപ്പൊ പോയിട്ടില്ലേ.
ആ ആ
ആ ഇവിടെ ഒരു പ്രവർത്തനം ഫീൽഡിലുണ്ട്.
ഫീൽഡിലുണ്ട്. അത്ര ദൂരെ സഞ്ചരിക്കാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്.
ഇല്ല, പോണില്ല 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 പറഞ്ഞേക്കണില്ല.
ഓക്കെ. ഇപ്പൊ സ്നേഹിക്കിനെ പിടിക്കലുണ്ടോ? പാമ്പിനെ പിടി
ആ ഉണ്ടെന്നെ പിടിക്കണ്ട, എല്ലാത്തിനും പിടിച്ച അനിമൽസ്, പാമ്പ് മാത്രല്ലല്ലോ അനിമൽ.
ആ അനി അനിമൽ നമ്മളെ നാട്ടിൽ വന്നത് ഒരു മല പ്രത്യേക തരം കടുതല പിടിക്കാനാണ്.
ആ അനി ആ കടന്നല്, പിന്നെ എന്ന പോലെ തന്നെ മറ്റുള്ള ജീവികള്, നായ, മുതല, ഇങ്ങനത്തെ പല ജീവികളും വരുമ്പോ വിളിക്കും.
ആ ആ ആ ആ ആ
ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റും വിളിക്കും, ഫയർഫോഴ്സും വിളിക്കും, ഇന്ത്യൻ ആർമിയും വിളിക്കും, എല്ലാവരും വിളിക്കും.
ആ വിളിക്കാറുണ്ട്.
ആ പോകാറുണ്ട്.
ഒന്നും നമ്മുടെ കയ്യിൽ വെക്കല്ലോ, ഒക്കെ ഫോറസ്റ്റ് വെക്കാൻ പാടില്ല.
ഇപ്പോ വെക്കാൻ പാടില്ല, ഒക്കെ റിലീസ് ചെയ്യും.
നമ്മ നമ്മൾ പിടിച്ചിട്ട് ഫോറസ്റ്റിനെ ഏൽപ്പിക്കും.
അതെ, അതെ റിലീസ് ചെയ്യും.
ആ ആ റിലീസ്, ആ അങ്ങക്ക് നേരിട്ട് റിലീസ് ചെയ്യണം.
ജനവാസമില്ലാതെ ജനവാസമില്ലാതെ
ഓക്കെ. അപ്പൊ ആയിക്കോട്ടെ, നിങ്ങളാ ഒരു ഹിസ്റ്ററി ആയിട്ട് തൊട്ടടുത്ത സമയങ്ങൾ നമുക്ക് കാണണം, ഒരു അഭിമുഖമായിട്ട് പ്രേക്ഷകർ കാണട്ടെ, പരിചയപ്പെടട്ടെ.
വിളിച്ചോളി, ഞാൻ നമ്പർ തരാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അറിയേണ്ടതുണ്ട്.
അതെ അതെ
ഹംസഖാനെ നമ്മൾ അറിയേണ്ട വ്യക്തി തന്നെയാണ്. ഇപ്പൊ അദ്ദേഹത്തിന് വയനാട്ടിലേക്ക് ക്ഷണം വന്നു, അദ്ദേഹത്തിന്റെ ആരോഗ്യം അതിനനുവദിക്കാത്തതുകൊണ്ട് പോകാൻ സാധിച്ചിട്ടില്ല.
പോയി.
അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ സമൂഹത്തിന് വേണ്ടി ധാരാളം സേവനങ്ങൾ ചെയ്യുന്നവരാണ് അവരൊക്കെ.
അവിടെ മൂന്ന് കൊല്ലം മുന്നേ മൂന്ന് കൊല്ലം മുന്നേ ഞാനവിടെ
പത്ത് പതിനഞ്ച് സാൾട്ട് ചെയ്ത് കണ്ടമാനം സാധനം പിടിച്ചാ പല സ്ഥലങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി.
ഓ, ആൾട്ട് ചെയ്താണ്. ആ ഓക്കെ. അപ്പൊ തീർച്ചയായിട്ടും ഹംസക്ക, നിങ്ങളുടെ നമ്പർ ഞാൻ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങളായിട്ട് നമുക്ക് വ്യക്തമായിട്ടൊരു വീഡിയോ തന്നെ, ഒരു വിശദമായ അഭിമുഖം.
ആയിക്കോട്ടെ, വിളിച്ചോളി വിളിച്ചോളി വിളിച്ചു, എപ്പോ വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചു.
ഓക്കെ, എന്നാലേ ഒരുപാട് സന്തോഷം.
Okay, good bye. Okay, number കൂടെ.
Thank you. ആ.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇതോടുകൂടി ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും, ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത സെക്കൻഡ് പാർട്ടിയോട് ബാക്കി ഭാഗം കൂടി നിങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.